ഇങ്ങനെ പല വിഷയങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നത് വസ്തുതകൾ പുറത്തു വരുമ്പോൾ മാത്രം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇപ്പം നമുക്കറിയാം, ഇസ്രയേലും ഇറാനും തമ്മിൽ ഒരു വലിയ പോർമുഖമാണ് തുറന്നിരിക്കുന്നത്. ഒരിക്കലും ഇസ്രായേലും ഇറാനും തമ്മിൽ കൊമ്പ് കോർക്കരുത് എന്ന് ലോകരാജ്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു. കാരണം അത് അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യ എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായി തന്നെ ചിന്തിക്കുമെന്ന് നമുക്കറിയാം. കാരണം പാകിസ്ഥാൻ ആണവായുധമുണ്ടാക്കുന്നു, ഇറാനും ആണവായുധമുണ്ടാക്കുന്നു. പാകിസ്ഥാന്റെ ലക്ഷ്യം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുക എന്നതാണ്. അങ്ങനെ ചൈനയും തുർക്കിയും പാകിസ്ഥാനിയും എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ഇന്ത്യയെയും അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ അങ്ങ് പൊട്ടിച്ചു കളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ അവിഹിത സഖ്യം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. ആ സമയത്ത് ഇന്ത്യ ആരോടൊപ്പം നിൽക്കുമെന്നതിലുപരി ഇന്ത്യ ലോകത്ത് അംഗീകരിക്കപ്പെടുന്നതിൽ തുർക്കിയും പാകിസ്ഥാനും വല്ലാതെ അസ്വസ്ഥരാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറില് പാകിസ്ഥാന് പിന്തുണ നൽകിയ തുർക്കി, ഈ തുർക്കിക്ക് താക്കീതുമായിട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ സൈപ്രസിൽ സംസാരിക്കുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം സൈപ്രസിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ എവിടെ നിന്ന രാജ്യമാണ്? ഇന്ന് ഈ രാജ്യം ഉച്ചകോടിയിൽ അധ്യക്ഷ സ്ഥാനമടക്കം അലങ്കരിക്കുമ്പോൾ എല്ലാ ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയെ വേണം എന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ മുൻപല്ലുകൊണ്ട് ചിരിക്കുമെങ്കിലും അണപ്പല്ലുകൾ കടിച്ചു ഞെരിക്കുന്ന പാകിസ്ഥാന്റെ ഉള്ളിലുള്ള അമർഷം എന്താണെന്നും, ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെയും ചവിട്ടി മെതിച്ച് ഇന്ത്യ മുന്നേറുമ്പോഴുള്ള ബ്രിട്ടന്റെ മനോഭാവം എന്താണെന്നും ഇന്ത്യക്കാരായിട്ടുള്ള നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ സൈപ്രസിന്റെ മൂന്നിലൊന്ന് കൈവശപ്പെടുത്തിയിരിക്കുന്നത് തുർക്കി പിന്തുണയുള്ള വിമത സൈന്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുടെ നടപടിക്കെതിരെ ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിരുന്നു. മോദിയോടൊപ്പം 100ഓളം ഉദ്യോഗസ്ഥരുടെ ഉന്നതതല സംഘവും സൈപ്രസിലെത്തിയിട്ടുണ്ട്. അപ്പോ G7 ഉച്ചകോടിക്ക് കാനഡയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രധാനമന്ത്രിയുടെ സൈപ്രസ് സന്ദർശനം. രാജ്യത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡുലിഡസ് ഇദ്ദേഹം നേരിട്ടാണ് വിമാനത്താവളത്തിൽ എത്തുന്നത്. ഇതൊന്നും ഇന്ത്യയെ തകർത്ത് കാണണം, താറടിച്ച് കാണണം എന്നാഗ്രഹിക്കുന്നവർക്ക് സഹിക്കുന്നതല്ല. 24 വർഷത്തിനിടയിൽ സൈപ്രസ് സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ആദ്യത്തെ രാജ്യം കൂടിയാണ് ഈ സൈപ്രസ്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാജ്യങ്ങളോടും സമഭാവം, എല്ലാവർക്കും തുല്യ പരിഗണന, സ്നേഹം, സഹിഷ്ണുത, സഹവർത്തിത്വം, സാഹോദര്യം ഇതോടുകൂടിയൊക്കെ മുന്നോട്ട് പോകുക എന്നതാണ് ഇന്ത്യയുടെയും നയം. അതുകൊണ്ടാണ് ഇന്ത്യ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ അംഗീകരിക്കപ്പെടുന്നത്. ജൂൺ 15, 16 ദിവസങ്ങളിലായി സൈപ്രസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി G7 ഉച്ചകോടിക്ക് വേണ്ടി കാനഡയിലേക്ക് തിരിക്കും. കാനഡയും ഇന്ത്യയും തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഏതാണ്ട് മയപ്പെട്ടു വരുവാണല്ലോ. ഈ സന്ദർശനത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചർച്ചകൾ നടക്കും. വ്യാപാരം, നിക്ഷേപം, സുരക്ഷ, സാങ്കേതിക വിദ്യ തുടങ്ങിയ കാര്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടക്കും. പ്രസിഡന്റ് ഈ നിക്കോസുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് നരേന്ദ്രമോദി സൈപ്രസിലെത്തിയത്. ഇപ്പോ മെഡിറ്ററേനിയൻ മേഖലയിലെ പ്രധാനപ്പെട്ട സൗഹൃദ രാഷ്ട്രമാണ് സൈപ്രസ് എന്ന് നരേന്ദ്രമോദി എക്സിൽ അറിയിച്ചു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരമായി ഈ സന്ദർശനം മാറും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. കാനഡയും ഇന്ത്യയും തമ്മിൽ ഒന്ന് ഇടഞ്ഞു നിന്നത് ഹർദീപ് സിംഗ് നിജാർ എന്ന് പറയുന്ന സിഖ് ഭീകരനെ ഇന്ത്യ കൊലപ്പെടുത്തി എന്ന് കാനഡയിലെ അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിക്കുന്നു. ഒരു തെളിവും കണ്ടെത്താൻ ഒരിക്കലും സാധിക്കാതെ വെറും ഒരു ആരോപണം മാത്രമായി അത് മാറുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യയും കാനഡയും തമ്മിൽ ഇടയുന്നത്. പിന്നീട് അതുപോലെ തന്നെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, പ്രസിഡന്റാണോ പ്രധാനമന്ത്രിയാണോ എന്ന് ഞാൻ മറന്നുപോയി, അയാളും ഇതുപോലെ ഇന്ത്യക്കെതിരെ മോശമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയും അതിന് നരേന്ദ്രമോദി നല്ല രൂപത്തിൽ മറുപടി നൽകുകയും ചെയ്തതോടെ മുഹമ്മദ് മൊയ്സു ഇന്ത്യയുടെ കാല് പിടിക്കാൻ വന്നു. അതേപോലെ തന്നെ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയുടെ കാല് പിടിക്കാൻ വന്നു. അങ്ങനെ എല്ലാവരോടും നല്ല രൂപത്തിലുള്ള ക്ഷമയും സഹനവും സ്നേഹവും സാഹോദര്യവുമാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ ചിലരുടെ മനസ്സുകളിൽ 6-ാം നൂറ്റാണ്ടിന്റെ ആ ഒരു അവിഞ്ഞ അളിഞ്ഞ ചീഞ്ഞളിഞ്ഞ ഏകാധിപത്യ അടിച്ചമർത്തപ്പെട്ട ഒരു ചിന്താഗതിയാണുള്ളത്. എല്ലാം എനിക്കു മാത്രം വേണം, എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്നത് ഞാനാണ്, ഞാൻ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന ഇവരുടെ ചീഞ്ഞളിഞ്ഞ സംസ്കാരത്തിന്റെ ബാക്കി പത്രമാണ് ഇവർ ഈ രൂപത്തിൽ ചിന്തിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ ഒരു യുദ്ധത്തിന്റെ കാരണം എന്തായിരുന്നു? ഇറാനിൽ ആണവാക്രമണം നടത്തിയാൽ പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെ ആണവായുധം പ്രയോഗിക്കും എന്ന് ഇറാൻ പറയാനുള്ള കാരണം എന്താണ്? ഇറാൻ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നത്.
കാരണം ഇവരെല്ലാം മത അടിസ്ഥാനത്തിൽ ഒരേ ചിന്താഗതിക്കാരാണ്. മതേതര രാജ്യത്തെ ഇല്ലാതാക്കുക, ബഹുസ്വരതയെ തകർക്കുക, ബഹുദൈവ വിശ്വാസികളെ തകർക്കുക. അങ്ങനെ ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഗ്രന്ഥവുമായിട്ട് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുക. ബാക്കി വിജയിപ്പിക്കേണ്ടത് ഒരു ദൗത്യം അള്ളാഹുവിനാണ് എന്നാണ് ഇവരുടെ ധാരണ. അതുകൊണ്ട് എങ്ങാനും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ, അപ്പൊ ഇറാൻ ഭയക്കുന്നുണ്ട് ഇസ്രായേലിനെ. ഇസ്രായേൽ ആണവായുധം ഇറാനെതിരെ പ്രയോഗിച്ചാൽ പിന്നീട് ഇസ്രായേൽ പ്രതിരോധിക്കേണ്ടി വരുന്നത് പാകിസ്ഥാനോടായിരിക്കുമെന്ന്. എങ്ങനെയുണ്ട്? എന്നാൽ പാകിസ്ഥാൻ ഇതുവരെ ഈ രൂപത്തിൽ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇറാൻ ആഗ്രഹിക്കുന്നു പാകിസ്ഥാൻ ഇറാനോടൊപ്പം നിൽക്കണമെന്ന്, ഇറാനോടൊപ്പം നിന്ന് ഇസ്രായേലിനെതിരെ പൊരുതണം എന്ന് ഇറാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പാകിസ്ഥാൻ മനസ്സാവാച അറിയാത്ത ഒരു വിഷയം ഇറാൻ പറയുന്നത്. ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് ഇനി ഇസ്രായേലിനെതിരെ പോരാടുന്നത് ഇറാനു വേണ്ടി പാകിസ്ഥാനായിരിക്കുമെന്ന് പറയുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പോരാട്ടം പശ്ചിമേഷ്യയിൽ മുഴുവനും ആകെ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആണവ മിസൈലുകൾ പ്രയോഗിച്ചാൽ തങ്ങളും ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കും എന്ന് പാകിസ്ഥാൻ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നു. ഇറാന്റെ senior Islamic Revolutionary Guard Corps ആയിട്ടുള്ള അതിന്റെ ജനറലും ഇറാനിയൻ ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗവുമായിട്ടുള്ള മുഹസിൻ റസായിയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ വക വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇസ്രായേലിനെതിരെ മുസ്ലിം ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് പാകിസ്ഥാന്റെ പിന്നിൽ ഇറാൻ നിൽക്കുവാണ്, അതല്ലെങ്കിൽ ഇറാന്റെ പിന്നിൽ പാകിസ്ഥാൻ നിൽക്കുവാണ്. ഇവർക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, മതമാണ് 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 ഇവരുടെ പ്രശ്നം. മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ ഒന്നിക്കണമെന്നും അല്ലെങ്കിൽ ഇറാനും പാകിസ്ഥാനും യമനും നേരിടുന്ന അതേ വിധി തന്നെ അവർക്ക് നേരിടേണ്ടി വരുമെന്നും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം ദേശീയ അസംബ്ലിയിൽ ഭീഷണിപ്പെടുത്തുവാണ്. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ ബന്ധം വിച്ഛേദിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെല്ലാവരും തലത്തിൽ തുല്യമായി നിൽക്കുവാണ്. കാരണം എന്താ? ജൂതരാഷ്ട്രമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. ആ ജൂതന്മാരെ ഇല്ലാതാക്കണം. ജൂതന്മാരെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ഗ്രന്ഥം നമ്മളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബാധ്യതയാണ് എന്നാണ് പാകിസ്ഥാനും ഇറാനും പറയുന്നത്. അതായത് ജൂതരാഷ്ട്രത്തിനെതിരെ പാകിസ്ഥാനും ഇറാനും തമ്മിൽ ഉള്ള ഒരു സംയുക്തമായ തന്ത്രം രൂപവൽക്കരിക്കുന്നതിന് ഒരു ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ യോഗം വിളിക്കണം എന്നാണ് ഖ്വാജ ആസിഫിന്റെ അഭിപ്രായം. ഇതിനകത്ത് മതം കൊണ്ടുവന്നാലേ ഇറാന് നിലനിൽപ്പുള്ളൂ എന്ന് ഇറാൻ അറിയാം. ഇപ്പൊ